ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
പുതുവർഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പാണ്ടിക്കാട്ടെ പുതിയ ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കി team Ikigai. "A Cup of Tea with a New Member" എന്ന പേരിട്ട പരിപാടിയിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 21 മെമ്പർമാരും നാല് ബ്ലോക്ക് ജനപ്രതിനിധികളും തങ്ങളുടെ വികസന സ്വപ്നങ്ങളും കാഴ്ചപ്പാടുകളും പങ്കുവെക്കാനെത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് PR Rohilnath അദ്ദേഹത്തിന്റെ 21 ഇന കർമ്മ പദ്ധതികളിലെ പ്രധാനപ്പെട്ട 10 ആശയങ്ങൾ പങ്കുവച്ചു.
ഒരു പ്രാദേശിക ഭരണകൂടം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി മാറുമ്പോൾ, അധികാര വികേന്ദ്രീകരണം താഴെ തട്ടിലേക്ക് വരുമ്പോൾ, ഇന്ന് ഏറ്റവും അധികം ജനങ്ങളുമായി ഇടപഴകി നിൽക്കേണ്ട ത്രീ ടയർ സിസ്റ്റത്തിലെ ഏറ്റവും താഴെ തട്ടിലെ ഏറ്റവും അധികാരം കിട്ടപ്പെട്ട ഒരു സ്ഥാപനമായിട്ടാണ് ഇന്ന് തദ്ദേശ സ്ഥാപനം പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തീർച്ചയായും അതിൻ്റെതായ ഒട്ടനവധി റോളുകൾ ഒരു തദ്ദേശ സ്ഥാപനത്തിനുണ്ട്. ഞങ്ങളുടെ ഭരണസമിതിയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ടേമുകളായി മെമ്പർമാരായിട്ടുള്ള
തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ജലാശയങ്ങളെ കാർഷിക ആവശ്യങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക, വയോജനങ്ങളുടെ ജീവിതാനുഭവങ്ങളും പരിചയവും കഴിവും ഉപയോഗപ്പെടുത്തുന്ന പദ്ധതികൾ തുടങ്ങി നിരവധി ആശയങ്ങളും ചിന്തകളും പ്രതീക്ഷകളുമാണ് ഓരോ മെമ്പർമാരും പങ്കുവച്ചത്.
1980 മുതൽ 77-ൽ തന്നെ ഞാൻ രാജശേഖരനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഈ കാണുന്നതല്ല പാണ്ടിക്കാട്, ഈ കാണുന്നതല്ല നമ്മളെ വേഷം, ഈ കഴിക്കുന്നതല്ല നമ്മളെ ഭക്ഷണം. ഇതൊക്കെ അനുഭവിച്ച ആളാണ് ഞാൻ. ഇവിടെ ഏറ്റവും കൂടുതൽ പട്ടിണിയും പ്രാരാബ്ദവും പ്രയാസം 77-ലാണ്. കാരണം അത് വരൾച്ചയാണ് അന്ന് സംഭവിച്ചത്. അതായത് ഭരണമോശമല്ല ഞാൻ പറയാണ്, വരൾച്ചയാണ് സംഭവിച്ചത്. കാരണം വേനൽക്കാലത്ത് ഒരു മഴ വന്നു, നല്ല വേനൽക്കാലത്ത് മഴ വന്ന് എല്ലാവരും വന്ന്, അന്ന് മാർക്കറ്റില്ലല്ലോ, അപ്പൊ വിത്തുകളൊക്കെ സ്വരൂപിച്ച് വെക്കും. ആ വിത്തുകളൊക്കെ ഈ മഴയെ ആശ്രയിച്ച് ഒരു വിളവ് കൂടുതൽ എടുക്കുക എന്നുള്ള ആഗ്രഹത്തിലെല്ലാം മണ്ണിലാക്കി. അതങ്ങനെ കിളുത്ത് വന്ന് അത് വിളവ്.
ഇക്കിഗായി അംഗമായ ഡോക്ടർ PK Anees പരിപാടി നിയന്ത്രിച്ചു. പ്രസിഡന്റ് ഡോക്ടർ അജയ് രാഘവൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഫസൽ റഹ്മാൻ, ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.